Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ ഒരു പ്ലാസ്റ്റിക് കവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമുക്കൊരു കിടക്കാച്ചി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് കവർ നന്നായിട്ടൊന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഞാനൊരു അളവിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവിനാണ് ഞാൻ ഒരു റൗണ്ട് വരച്ചെടുക്കുന്നത്. അപ്പോൾ തീരെ ചെറിയ പാത്രം എടുക്കാൻ പാടില്ല. പാത്രമല്ല, ഈ ഒരു റൗണ്ടിൻ്റെ അളവ് ഇത്തിരി വലുതായിട്ടുള്ള ഒരു റൗണ്ട് വേണം വരച്ചിട്ട് ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഒരു വർക്ക് ഫിനിഷായിട്ട് നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടത്തുള്ളൂ. പാത്രം വെച്ചിട്ട് ആ ഒരു റൗണ്ട് വരച്ചതിന് ശേഷം കത്രിക വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വരയിൽ ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാൻ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വെച്ചിട്ട് റീയൂസ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കട്ട് ചെയ്തു. അപ്പോൾ ഇനിയാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. നിങ്ങളൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ ഇതൊരു സിമ്പിൾ വർക്കാണ്. പക്ഷേ ശ്രദ്ധിച്ച് ഇരുന്ന് ചെയ്താൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്, ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കൂർത്ത ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഞാൻ അടുത്തായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ഈർക്കിലാണ്. അത് ആ ഹോളിലൂടെ ഒന്ന് വച്ചു കൊടുത്തതിന് ശേഷം ഈ കാണിക്കുന്നത് പോലെ ഒന്നാക്കി കൊടുത്തിട്ട് നൂല് വെച്ചൊന്ന് കെട്ടുന്നുണ്ട്. കൂടിപ്പോയാൽ ഒരു 5 മിനിറ്റ്, ആ ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു പൂവുണ്ടാക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്തിലൊക്കെ ഇതുപോലത്തെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് അലങ്കരിച്ച് വെക്കാം. ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ വെറും പ്ലാസ്റ്റിക് കവറാണ് നമ്മൾ വെറുതെ എടുത്തെറിയുന്ന, അല്ലെങ്കിൽ കത്തിച്ച് കളയുന്ന, അല്ലെങ്കിൽ ഹരിതകർമ്മ സേനയുടെ ആൾക്കാർക്ക് കൊടുക്കുന്ന വെറും പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് കവറിന് പുതുജീവിതം നമുക്ക് കൊടുക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ നൂല് വെച്ചിട്ട് നന്നായിട്ട് ഞാൻ ടൈറ്റ് കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, ഇപ്പോൾ ഏതാണ്ട് നല്ല ഒരു വിരിഞ്ഞ ഒരു ഫ്ലവർ പോലെ കാണാം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ചെറുതായിട്ട് താഴേക്കൊന്ന് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് വച്ചു കൊടുക്കുക. വച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നൂല് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അങ്ങനെ നൂല് വെച്ച് കെട്ടി കൊടുത്തു. എന്നിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഞാൻ ചെയ്താൽ മതി, നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇതിലും വലിയ സിമ്പിൾ മെത്തേഡൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കവറിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്യുന്നില്ലേ, അപ്പോൾ അത് ഇത്തിരി വലുതായിട്ട് വലിയൊരു കവറാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിൽ ഇത്രയും കട്ട് ചെയ്തെടുത്തത് കൊണ്ട് ഇത്രയും ചെറിയൊരു പൂവേ കിട്ടിയിട്ടുള്ളൂ.
അങ്ങനെ പൂവ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൂവിന് തണ്ട് വേണം. അപ്പോൾ തണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ ഇതുപോലൊന്ന് ചുറ്റി കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു സിഗരറ്റ് ലാമ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് സെറ്റാക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ടേ. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ നിങ്ങളുടെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ ഇത് ഞാൻ ഇത്രയും പൂക്കൾ റെഡി ആയിട്ടുണ്ട്. ഒറ്റ കളറല്ല, അത് ഞാൻ 3 കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. 3 കളർ വെച്ചത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുമുണ്ട്. എന്നിട്ട് ഇതേ ഒരു പൂവിൻ്റെ നടുക്കായിട്ട് ഞാൻ ബ്ലാക്ക് കളർ ചാർട്ട് പേപ്പർ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാത്തിലും ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അങ്ങനെ പൂവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല ചെയ്ത് കൊടുക്കാം. ദണ്ഡം റെഡിയാക്കിയിട്ടുണ്ട്, ഇല മാത്രം ചെയ്തില്ല. അപ്പോൾ ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു കളർ പേപ്പർ എടുക്കുന്നുണ്ട്. ഏത് പേപ്പറായാലും മതി. എൻ്റെ കയ്യിൽ കളർ പേപ്പർ ഉള്ളതുകൊണ്ട് ഞാൻ അതെടുത്തു. എന്നിട്ട് ഒരു ഇലയുടെ ഷേപ്പിൽ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ 2-3 പേപ്പർ മടക്കി കൊടുത്തതിന് ശേഷമാണ്, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇലകൾക്കെല്ലാം ഞാൻ ഗ്രീൻ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു യെല്ലോ കളർ വിട്ടിട്ട് അങ്ങനെ അടിച്ചു കൊടുത്തത് തന്നെയാണ്, ഒരു വെറൈറ്റി ലുക്കിന് വേണ്ടിയിട്ട് അങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഓരോ പൂവിലും ഇല വെച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് പൂക്കളൊക്കെ അലങ്കരിച്ച് എന്തായാലും വയ്ക്കണം. ചുമ്മാ എന്തിനാ ഈ ഒരു പ്ലാസ്റ്റിക് കവർ കളയുന്നത്? മണ്ണിന് ചുമ്മാ എന്തിനാ ദോഷകരാക്കുന്നത്? അതിനേക്കാളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ വീട് അലങ്കരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാനൊരു മെഡിസിൻ്റെ ബോട്ടിലിൽ ഇതിനു മുന്നേ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു ബോട്ടിൽ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് പോയി കണ്ടു നോക്കുക. അങ്ങനെ നമ്മുടെ പൂവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.